നല്ല വിജയമാകുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടിട്ട് ലാലേട്ടൻ ആണെങ്കിലും.
മമ്മൂട്ടിയുടെ പടം നൂറ് കോടി ക്രോസ് ചെയ്യുന്നില്ല, പക്ഷേ നല്ല ക്ലാസ് പടങ്ങളാണ്, അഭിനയിച്ചാൽ അത്രേ ഉള്ളൂ.
പക്ഷെ ലാലേട്ടൻ്റെത്.
ലാലേട്ടൻ ഇപ്പം ലാലേട്ടൻ ഇപ്പം മോർ ചെയ്യുന്ന മാസ് പടങ്ങളാണ്. പക്ഷെ വാലിബൻ നല്ല ഫിലിമായിരുന്നു, പക്ഷെ ലാഗ് വന്നു. മമ്മൂട്ടിയുടെ ഇങ്ങനത്തെ ആർട്ട് ഫിലിം ആണെങ്കിലും പോലും ലാഗ് ഉണ്ടാവില്ല. പുള്ളിയുടെ സെലക്ഷൻ ഉഗ്രനാണ്. റൈറ്റേഴ്സ് ആർട്ടിസ്റ്റാണ് മമ്മൂട്ടി. മോഹൻലാൽ മോർ ഡയറക്ടേഴ്സ് ആർട്ടിസ്റ്റാണ്. ഇത് മോഹൻലാൽ ഇപ്പോൾ മലയാളം സിനിമയുടെ മാർക്കറ്റ് കൂട്ടാൻ വേണ്ടിയാണ് ഇങ്ങനത്തെ ബിഗ് ബഡ്ജറ്റ് പിടിക്കുന്നത്. ആ പക്ഷേ ഇങ്ങനത്തെ ആക്റ്റീവ് കൊണ്ട് റോൾസ് ചെയ്യണം. മമ്മൂക്കയുടെ ഇനി വരാൻ പോകുന്ന എല്ലാം മാസ് ഫിലിംസാണ്. ഇത് ഡിഫറെൻറ്റ് ജോണർ ചെയ്യുന്ന മമ്മൂട്ടിയാണ്. പണ്ട് ഡയറക്ടർ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ അഭിനയ സാധ്യതയുള്ള റോളുകൾ കൂടുതലും കിട്ടുന്നത് മമ്മൂക്കയ്ക്കും ലാലേട്ടനും മാത്രമാണ്.
ആ ശരിയാണ് മമ്മൂട്ടിക്കാണ്.
യുവതാരങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ പോലും അത് വിരലുണ്ടാവുന്ന മാത്രമാണ്.
അങ്ങനെയാണ് ഇപ്പോൾ അർജുൻ അശോകൻ നന്നായി ചെയ്തിട്ടുണ്ട്. റോൾസെല്ലാം കിട്ടുന്നുണ്ട്, അത് യൂട്ടിലൈസ് ചെയ്യണം. അർജുൻ അശോകൻ നല്ല ഇപ്പം ഇതിൽ മമ്മൂട്ടിക്കാരുടെ സ്ക്രീൻ ഉള്ള അർജുൻ അശോകനാണ്. യങ്സ്റ്റേഴ്സിന് ചാൻസ് ഉണ്ട്.
ഇപ്പൊ യങ്സ്റ്റേഴ്സിന്റെ പടങ്ങളും വിജയിപ്പിക്കും. പ്രേക്ഷകർ ഇപ്പോൾ മമ്മൂക്ക ലാലേട്ടൻ പോലത്തുള്ളൊരു പ്രതിഭകളെ വെച്ച് മാത്രം സിനിമ മുന്നോട്ട് പോകരുത്. യു- യുവാക്കൾ വന്നാലേ ഇനിയും പടങ്ങൾ വരുവുള്ളൂ. അവിടെ മമ്മൂക്കയ്ക്കും ലാലേട്ടനൊരു പ്രായമായെങ്കിലും അവർ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ മുന്നണി മുന്നണി താരങ്ങളും അവരിലേക്ക് എത്തണം. അഭിനയം കുറച്ചുകൂടി പഠിക്കാനുണ്ട് പോലും ചോദിക്കാനുണ്ട്.
അല്ല, അഭിനയത്തെക്കാളും അവർക്ക് ചാൻസ് കൊടുക്കണം. ഇതിന്റെ പുറകെ മാത്രമല്ല, യങ്സ്റ്റേഴ്സിന് ചാൻസ്
യുവാക്കൾക്ക് അവസരം കിട്ടുന്നുണ്ടല്ലോ.
ഏ
കൊടുക്കണം.
അത്യാവശ്യം നമ്മുടെ എല്ലാ യങ്സ്റ്റേഴ്സും നന്ന നല്ല സിനിമകൾ ചെയ്യുന്നുണ്ടല്ലോ.
അല്ല, ഇപ്പൊ ഷെയ്ൻ നിഗം നല്ല ആക്ടറാണ്. ഷെയ്ൻ നിഗം അങ്ങനെ ഒരുപാട് നല്ല ആക്ടേഴ്സ് ഉണ്ട്.
ആ ഇന്നത്തെ യുവാക്കൾ കുറച്ചുകൂടി ഏഹ്, അഭിനയിക്കുന്നുണ്ടെങ്കിലും പടങ്ങൾ അത്ര
ഇപ്പൊ ആർ ഡി എക്സിൽ ഓടിയില്ല, ആർ ഡി എക്സ് ആണ് ഓടി.
അല്ല, മമ്മൂട്ടി മോഹൻലാലും കഴിഞ്ഞാൽ പിന്നെ വേറെ ആരാണ്?
ഹിറ്റാകുന്നില്ല.
പിന്നെ വരുന്നത് എനിക്ക് തോന്നുന്നു മോഹൻലാലിന്റെ ഭാഗം പകരം ഫഹദ് ഫാസിലും മമ്മൂട്ടിക്ക് പകരം പൃഥ്വിരാജുമായി, പിന്നെ ആസിഫ് അലി. അങ്ങനെ ഈ ബാക്കിയെല്ലാവരും ഔട്ടാവാൻ സാധ്യതയാണ്.
ഇപ്പം മൊഹ- മ-
നിവിൻ നിവിൻ പോളിയുടെ ഒരു തിരിച്ചു വരവ്.
ഏഹ്
മമ്മൂക്കയ്ക്ക് ശേഷം മലയാള സിനിമയിൽ ഭരിക്കാൻ പോകുന്നത് ഒന്ന് ഏഹ്, പൃഥ്വിരാജ് സുകുമാരനും ഒന്ന് ദിലീപേട്ടനുമായിരിക്കും.
നിവിൻ പോളിയുടെ തിരിച്ചു.
ദിലീപേട്ടൻ ഓൾറെഡി ഇവിടെ ഉണ്ടല്ലോ.
ദിലീപ് ദിലീപ് എൻ്റെ അഭിനയത്തിൽ കോമഡിയാണ്, കോമഡി ഉണ്ടാക്കിയത്.
ആടുന്നുണ്ട് എന്നാലും ഏഹ്, പക്ഷേ സിനിമയിൽ മാത്രമാണ് ദിലീപേട്ടന്റെ കോമഡി വർക്കൗട്ട് ആവുന്നത്. പക്ഷേ ജീവിതത്തിൽ പുള്ളി മ- പക്കാ സീരിയസ് ആയിട്ടുള്ള പെരുമാറുന്നൊക്കെ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ ഡേപുട്ടി വെച്ച് കണ്ടപ്പോൾ നല്ല ബഹു- ബഹുമാനമായിട്ടാണ് ബഹുമാനമായിട്ടാണ് പെരുമാറിയത്.
വളരെ ഹമ്പിളാണ്, ജാടയില്ല.
അതൊരു ചെറിയ ഏഹ്, പുതിയ മുഖം പോലും അത് കാണിക്കാറില്ല ബഹുമാനം.
അല്ല, ദിലീപ് ദിലീപിനെ നേരിട്ട് കണ്ടപ്പോൾ ഒട്ടും ജാടയില്ല.
ഒരു സെൽഫി എടുക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ട് ഡേപൂട്ടിലേക്ക് പോയപ്പോൾ ഏഹ്, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് വാന്ന് പറഞ്ഞിട്ട് കുറേ പേരോട് സെൽഫി എടുത്തു. അപ്പൊ അതൊക്കെ ഒരു ഏഹ്, പുണ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നമ്മുടെ യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ.
ദിലീപ് കാര്യം.